കൊച്ചിയുടെ ഹൃദയത്തിൽ തോപ്പുംപടിയിൽ ഒരു പുതിയ രുചിലോകം നിങ്ങൾക്കായി ഇതാ ബനാവിൽ. അവിൽ മിൽക്കിൽ ഫ്രഷ്നെസിന്റെയും ക്വാളിറ്റിയുടെയും മറുവാക്ക്. ഓർമ്മകൾ പങ്കുവെക്കാൻ, കൂട്ടുകൂടാൻ, ഒരുമിച്ചിരുന്ന് ആസ്വദിക്കാൻ പറ്റിയ നിങ്ങളുടെ സ്വന്തം ഇടം. 80-ൽ പരം വെറൈറ്റികളിൽ ഓരോരുത്തരുടെയും ഇഷ്ടമറിഞ്ഞ് പലതരം ഫ്ലേവറുകളിൽ ഇനി ഡയറ്റ് നോക്കുന്നവർക്കും മടിക്കാതെ ആസ്വദിക്കാം ബനാവിൽ. കുടുംബത്തോടൊപ്പം കൂട്ടുകാരുമൊത്ത് നിങ്ങളുടെ സന്തോഷത്തിന്റെ നിമിഷങ്ങൾക്ക് ബനാവിലുണ്ട് കൂടെ. അവിൽ മിൽക്ക് മാത്രമല്ല, കൂടെ കഴിക്കാൻ ചൂടൻ മോമോസും ചിക്കൻ റാപ്പും ഫലൂഡകളും വിവിധ തരം ഷേക്കുകളും. ഇന്ന് തന്നെ വരൂ ബനാവിൽ, PT Jacob road, Thoppumpady, Kochi.
വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിലെ നാഗയക്ഷിയമ്മൻ ടെമ്പിൾ റോഡിന് ഉദ്ഘാടനം നടന്നു. വടക്കേക്കര പഞ്ചായത്തിൽ വാവക്കാട് 16-ാം വാർഡിന്റെ നാഗയക്ഷിയമ്മൻ ടെമ്പിൾ റോഡ് ഉദ്ഘാടനം 2025 നവംബർ 10-ാം തീയതി രാവിലെ 10 മണിക്ക് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി.ഡി. സതീശൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ റോഡ് ചെയ്യേണ്ട റോഡായിരുന്നു. കാരണം ഏറ്റവും സാധാരണക്കാരെയൊക്കെ താമസിക്കുന്ന വളരെ ഒരു പിന്നോക്കം നിൽക്കുന്നൊരു പ്രദേശം പോലെ ആയിരുന്നു. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു നല്ല റോഡ്, എനിക്കത് കാനയോട് കൂടിയ റോഡ്. കാരണം ഇല്ലെങ്കിൽ ഇതുപോലത്തെ റോഡ് പണിത് എല്ലാ വീട്ടിലും വെള്ളം കിട്ടും. ഇതിപ്പോൾ ആ വെള്ളം പോകാനുള്ള കാന ഉൾപ്പെടെയുള്ളൊരു നല്ല റോഡ് 27 ലക്ഷം രൂപ മുടക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഭംഗിയായി പൂർത്തിയാക്കി. അതിൽ പഞ്ചായത്ത്, അതുപോലെ മെമ്പർമാരും എല്ലാവരും ഉത്സാഹത്തോടു കൂടി എല്ലാവരും ഒരുമിച്ച് നിന്നു. ബ്ലോക്കിന്റെ കലുങ്കുണ്ടായിരുന്നു, ആ പഞ്ചായത്ത് എല്ലാവരും കൂടി നിന്നു. എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന്, ജനപ്രതിനിധികളെല്ലാം ഒരുമിച്ച് നിന്നു. അതുകൊണ്ടാണ് നമുക്ക് സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. ഞാൻ അതുമായിട്ട് സഹകരിച്ച എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുന്നു. ഒരുപാട് പേര് സ്ഥലം വിട്ട് തന്നു, അതുകൊണ്ട് നമുക്കിത് പണിയാൻ പറ്റില്ല. ഒരു കാലത്ത് ഇത് വരില്ല. അപ്പോൾ അവരോടൊക്കെയുള്ള പ്രത്യേകമായ നന്ദി പറയുന്നു. ഒരു ഒരു റോഡ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിസ്സാരമായ കാര്യമല്ല. അതനുസരിച്ചുള്ള
വടക്കേക്കര പഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് member A S Anilkumar, Babu Thampuratti, ward member Sindhu Manoj, member Shari T K, member K T Nitin, executive engineer Thomas K M എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. മൂന്ന് ഘട്ടങ്ങളിലായി നടന്ന റോഡിന്റെ പണിക്ക് സ്ഥലം വിട്ടുതന്നത് ലളിത ടീച്ചർ അവറുകളാണ്. രണ്ടാം ഘട്ടത്തിൽ റോഡിന് കുറുകെയുള്ള കലുങ്ക് നിർമ്മിക്കുന്നതിന് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും 5,50,000 രൂപ അനുവദിച്ച് കലുങ്ക് നിർമ്മാണം പൂർത്തിയാക്കി തന്നത് ബാബു തമ്പുരാട്ടിയാണ്. മൂന്നാം ഘട്ടത്തിൽ വർഷങ്ങളായി വെള്ളക്കെട്ടിൽ കിടന്ന 14-ഓളം കുടുംബങ്ങളുടെ ദുരിതം നേരിൽ കണ്ട് 27 ലക്ഷം രൂപ എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ചു തന്നത് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി.ഡി. സതീശൻ എംഎൽഎ അവറുകളാണ്. റോഡ് സമയബന്ധിതമായി നിർമ്മിച്ചു തന്ന അബീഷ് മോൻ അവറുകൾക്ക് വേണ്ട നിർദ്ദേശം നൽകിയ ആക്സ് രാജീവ് വർഗീസ്, എഇഒ അജിൽ, സ്വാതി സ്വാതി എന്നിവരാണ്. എല്ലാ മേൽനോട്ടവും വഹിച്ച സൂപ്പർവൈസർ മനു, റോഡിന്റെ വികസനത്തിനു വേണ്ടി മാർഗനിർദ്ദേശം തന്ന മെമ്പർ സിന്ധു മനോജ്, മെമ്പർ ഷാരി ടി കെ, മുൻ മെമ്പർ അതിൽ എലിയാസ് എന്നിവരാണ്. News bureau, Paravur.